Hello all, welcome back dears. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ എന്നൊന്നും പറയാനില്ല, ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. വ്ളോഗ്സ് എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ അത് സമയക്കുറവ് മാത്രമല്ല, ഇടയ്ക്കൊന്ന് മടി പിടിച്ച് പോയതാണ് കേട്ടോ. ഈ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്ന പോലെ എന്ത് കണ്ടൻറ്റ് ചെയ്യും എന്നറിയാതെ ഒന്ന് സ്റ്റക്കായിപ്പോയി. എപ്പോഴും വീട്ടിലെ കാര്യങ്ങളും കിച്ചണൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ബോറടിക്കില്ലേ എന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങി. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാണ്ട് ഇങ്ങനെ ഒന്ന് സ്റ്റക്കായി പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്കായിട്ട് എനിക്ക് അനോഖയിലും കുറേ മെസ്സേജസൊക്കെ വരു വരുന്നുണ്ടായിരുന്നു, വ്ളോഗ്സ് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ചെറിയ വ്ളോഗ് എടുത്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ വീട് അടച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് റെൻറ്റിന് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കിച്ചണിലെ കുറേ സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഫ്ലാറ്റിലോട്ടായതുകൊണ്ട് ഒത്തിരി ഐറ്റംസ് ഒന്നും ഞാൻ കൊണ്ടുപോയില്ല. കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. കുറേ പാത്രങ്ങളും ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കുറേ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും കാസ്റ്റ് അയണിൻ്റെയൊക്കെ പാത്രമുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ യു എസ് നിന്ന് വന്ന സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് കേട്ടോ. ഇവിടുന്ന് മേടിക്കണമെങ്കിലും നല്ല കോസ്റ്റ്ലിയാണ്. ഈ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, പുറമേ ഇങ്ങനെ ഇനാമൽ കോട്ടിങ്ങൊക്കെ വരുന്നതും അല്ലാതെയും കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്നതല്ല. പെട്ടെന്ന് കണ്ടപ്പോൾ ഉള്ളൊരു ഇഷ്ടത്തിന് അന്ന് മേടിച്ചതാണ്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇത്രയൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഈ ദോശക്കല്ലൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുണ്ട്, അതിനനുസരിച്ച് വെയിറ്റും ഉണ്ട്. അന്ന് സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് പുതിയ പുതിയ പാത്രങ്ങൾ കാണുമ്പം മേടിക്കാനൊരു ഇൻട്രസ്റ്റാണ്. ആ ഒരു ഇതിൽ വാങ്ങിയതാണ്. പക്ഷെ ഇപ്പം നോക്കുമ്പം ഇത്രയൊന്നും എനിക്ക് ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് തിരിച്ച് പോവാണ്. അവിടെ ക്ലീനിങ്ങിന് ആളുണ്ട്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇന്ന് അനോഖയുടെ കുറേ പാഴ്സൽ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി. ഇതെൻ്റെ ഡെയിലി റൂട്ടീനാണ്. എല്ലാ ദിവസവും ഇപ്പോൾ വീട്ടിൽ ഫ്ലാറ്റിലാണെങ്കിൽ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞ് അവിടുത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വരും. ഇവിടെ അനോഖയുടെ വീഡിയോസ് എടുക്കാനുണ്ടാവും. ഒരു രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഒരു ദിവസം എടുത്ത് വെക്കും. പിന്നെ പുതിയ സ്റ്റോക്ക് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് നമുക്ക് സ്റ്റോക്ക് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം സോർട്ട് ചെയ്ത് വെക്കണം. അതിൻ്റെ റേറ്റൊക്കെ ഇട്ട് വെക്കണമല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഡെയിലി പാക്ക് ചെയ്ത് അയക്കാനുണ്ടാവും. അപ്പോൾ അത് ബില്ലൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും. ഇതെല്ലാം കഴിയുമ്പോഴേക്കും ഉച്ചയാവും. പിന്നെ ഞാൻ മിക്കവാറും ദിവസങ്ങളിലും ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ്, അമ്മ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെ വന്നു. അവിടെ ക്ലീനിങ്ങിന് ആളുള്ളതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വന്നതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് വന്നത്. അപ്പോൾ ഇന്ന് ഫ്ലാറ്റിൽ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഹസ്ബൻഡും കൂടെ ഉള്ള ലഞ്ചൊക്കെ എടുത്ത് ഞാൻ ഉച്ചയായപ്പം വീട്ടിലേക്ക് പോയി. പിന്നെ വൈകുന്നേരം മോള് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അവൾക്ക് വേണ്ടിയിട്ടുള്ള സമയമാണ്. അടുത്തൊരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെ പോവും. കാരണം ഇപ്പോൾ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ കൊണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ സ്കൂൾ കുറച്ച് ദൂരെയാണ്, ഏകദേശം വൺ അവർ ട്രാവലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ ബസ്സിലാണ്. പിന്നെ ആ ഒരു ട്രാവലിൻ്റെ ക്ഷീണം ഉണ്ടാവും ആളിന് വരുമ്പോൾ. കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞാലേ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ പിന്നെ നടക്കുള്ളൂ. അപ്പോൾ വൈ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, മൂടിക്കെട്ടി കിടക്കുവാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം മോളുടെ കൂടെ ഇരുന്ന് അവളുടെ ഹോംവർക്കൊക്കെ ഒന്ന് നോക്കണം. ഒരുപാട് പഠിക്കാനൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു അവൾക്കൊരു റൂട്ടീൻ വരാനായിട്ട് ഞാനും കൂടെ കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കും. ഇന്ന് വൈകുന്നേരം എനിക്ക് കുക്ക് ചെയ്യാൻ ഡിന്നർ ഉണ്ടാക്കാൻ നല്ല മടിയായിരുന്നു കേട്ടോ. പക്ഷേ വ്യാഴാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ നമ്മൾ പുറത്തുനിന്നാണ് ഡിന്നർ മേടിക്കാറുള്ളത്. അപ്പോൾ ഇന്നും കൂടി പുറത്തുനിന്ന് മേടിക്കേണ്ട, രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മേടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ന്യൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊരു സൂപ്പ് ന്യൂഡിൽസ് ആക്കാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് സവോള, വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഫ്രോസൺ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ഒരു ചെറിയ പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. സ്പ്രിങ് ഓണിയനൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്, എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ ചിലർ മല്ലിയില മല്ലിയിലയുടെ തണ്ടൊക്കെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ തൽക്കാലം ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു സൂപ്പ് നൂഡിൽസ് ആക്കാമെന്ന് വെച്ചു. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പാൻ വെച്ചിട്ട് എണ്ണയൊഴിച്ച് നമ്മൾ ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇടയ്ക്ക് ക്യാമറ ഫോണിൻ്റെ സ്റ്റോറേജ് നിന്ന് പോയി, അപ്പോൾ ആ ഒരു ക്ലിപ്പ് കിട്ടിയില്ല. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഇനി ഇതിൽ നിങ്ങൾക്ക് മാഗി മസാല തന്നെ ചേർക്കാം, അല്ലെങ്കിൽ ഈ ചിക്കൻ ക്യൂബ്സ് കിട്ടില്ലേ, നോറിൻ്റെയൊക്കെ ചിക്കൻ ക്യൂബ്സ് കിട്ടും, അത് ആയാലും നല്ല ടേസ്റ്റാട്ടോ. ആ ചിക്കൻ ക്യൂബ്സാണ് കുറച്ചും കൂടി സൂപ്പിന് നല്ലത്. പക്ഷെ ഞാനിന്നിപ്പം ഈ മാഗി മസാല തന്നെ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ സൂപ്പായതുകൊണ്ട് ഒരു മൂന്ന് നാല് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് കറക്റ്റ് അളവൊന്നുമില്ല, നിങ്ങൾക്ക് മൈൽഡായിട്ട് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാവേ. പക്ഷെ എനിക്ക് മസാല കുറയുമ്പം ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് കിട്ടാത്ത പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാല് പാക്കറ്റോളം മാഗി മസാലയുടെ പൗഡറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തിളച്ച് ഈ പച്ചക്കറികളൊക്കെ നമ്മളിട്ട വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം പിന്നെ ന്യൂഡിൽസ് ചേർത്താൽ മതി. കാരണം ന്യൂഡിൽസ് പെട്ടെന്ന് അങ്ങ് വേവുമല്ലോ, അല്ലെങ്കിൽ വെന്തങ്ങ് കുഴഞ്ഞു പോകും. ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടിയിൽ ഉപ്പുണ്ടാവും ആ പൗഡറിൽ, പക്ഷേ സൂപ്പാവുമ്പോൾ ഒരു ഇച്ചിരിയും കൂടെ ഉപ്പ് വേണം. പിന്നെ ന്യൂഡിൽസും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. പെട്ടെന്നാവും കേട്ടോ, വളരെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്തേക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡറും കുറച്ച് ഈ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, വറ്റൽമുളക് ചതച്ചതും ഒക്കെ ഇടാവേ. ഞാനിപ്പോൾ കുട്ടികൾക്കും കൂടി ആയതുകൊണ്ട് ഒരുപാട് അങ്ങനെ സ്പൈസി ആക്കിയിട്ടില്ല. പിന്നെ മല്ലിയില ചേർത്താൽ നല്ലതാണ്, പക്ഷേ ഇവിടെ മക്കൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതും ഒഴിവാക്കി. ഇത് റെഡിയായി വരുമ്പോൾ ലാസ്റ്റ് ഒരു ഇച്ചിരി സോയ സോസും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി. ഇതിൽ ശരിക്കും ആ മാഗി മസാലയ്ക്ക് പകരം ഞാൻ പറഞ്ഞ ചിക്കൻ ക്യൂബ്സ് ഇല്ലേ, അതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നി കേട്ടോ. മാഗി മസാലയുടെ ആ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാനത് എനിക്കത് അത്ര ഫ്ലേവർ ഇഷ്ടമല്ല. അപ്പം ചിക്കൻ ക്യൂബ്സ് ആണെങ്കിൽ സൂപ്പിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ചിലപ്പോൾ പെപ്പർ പൗഡറൊക്കെ ഇട്ട് കുറച്ചും കൂടെ എരിവുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഈ ഒരു മഴയും തണുപ്പൊക്കെ ഉള്ള സമയത്ത് നല്ല ചൂട് സൂപ്പ് കുടിക്കാൻ നല്ലതാണ്. അങ്ങനെ ഡിന്നറൊക്കെ സിമ്പിളായിട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാണേ. ഇതിനിടയ്ക്ക് എന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ, പക്ഷേ വ്ളോഗ് ചെയ്യാണ് എന്ന് മറന്നുപോയി. കുറേ നാളായില്ലേ, അപ്പോൾ വിട്ടുപോയി. പിന്നെയാണ് ഓർത്തത് അയ്യോ അതൊന്നും ഷൂട്ട് ചെയ്തില്ലല്ലോ എന്ന്. എന്തായാലും കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് അനോഖയുടെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. ഫോണിൽ അധികം സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് എല്ലാ വീഡിയോസും അതുപോലെ ഇട്ടേക്കാൻ പറ്റില്ല, അന്നന്ന് തന്നെ എഡിറ്റ് ചെയ്ത് മാറ്റണം. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ കിടക്കുമ്പോൾ ദേ രാത്രി പന്ത്രണ്ട് മണിയാവും. ഇനി നാളെ രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.